ഹായ് ഓൾ, ഇന്നത്തെ video I T I diploma civil കഴിഞ്ഞിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടിയുള്ളതാണ്. കേരള പി എസ് സി മറ്റു ബ്രാഞ്ചുകളെക്കാട്ടിലും കൂടുതൽ എക്സാമുകൾ കണ്ടക്ട് ചെയ്യുന്നതും കൂടുതൽ അപ്പോയിൻമെന്റ്സ് നടത്തുന്നതും ഈ സിവിൽ ബ്രാഞ്ചിലാണ്. അത് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ കൂടിയാണ്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്, ഇങ്ങനെയുള്ള I T I diploma civil കഴിഞ്ഞിട്ട് ഉദ്യോഗാർത്ഥികൾ ഒരിക്കലും മിസ് ചെയ്യേണ്ട, അല്ലെങ്കിൽ ഒരിക്കലും പാഴാക്കി കളയരുത്. എനിക്കൊരു സ്വപ്നമുണ്ട്, പി എസ് സി കിട്ടണം, ഒരു ഗവൺമെന്റ് ജോലി കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആത്മാർത്ഥമായിട്ട് പഠിക്കണം പഠിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ഒരിക്കലും മിസ്സാക്കാത്ത ഒരു എക്സാമാണ് ഞാൻ പറയാൻ പോകുന്നത്. ആ എക്സാമിന്റെ ഒഴിവുകൾ, അതിന്റെ ശമ്പളം, അതിന്റെ ബാക്കിയുള്ള കാര്യങ്ങൾ, മുൻകാലത്തെ അഡ്വൈസിന്റെ കാര്യങ്ങൾ, ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ പറയാൻ പോകുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് നിങ്ങൾ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ബാക്കിയുള്ളവർക്ക് അത് ഉപകാരപ്പെടുമെങ്കിൽ അത് കൂടെ ഷെയർ ചെയ്യുക. അതേപോലെ വീണ്ടും ഞാൻ ഇടുന്ന സിവിൽ റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ആ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. സോ ഇതാണ് I T ഡിപ്ലോമക്കാർ ഒരിക്കലും മിസ് ചെയ്യരുതെന്ന് പറഞ്ഞ എക്സാം. ഗസറ്റഡ് നോട്ടിഫിക്കേഷൻ ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വന്ന കാറ്റഗറി നമ്പർ മുപ്പത്തിമൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, Kerala Water Authority Overseer grade three തസ്തിക. ഇതിന്റെ പേ സ്കെയിൽ എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് ഇരുന്നൂറ് തൊട്ട് എഴുപത്തിമൂന്ന് അറുന്നൂറാണ്. ഇതിന്റെ ഗസറ്റഡ് നോട്ടിഫിക്കേഷൻ വന്ന സമയത്ത് വേക്കൻസി എന്ന് പറഞ്ഞാൽ ആന്റിസിപ്പേറ്റഡ് എന്നാണ് കാണിച്ചിരിക്കുന്നത്. ഇതിന്റെ ഒരു മുൻകാല ചരിത്രം എന്ന് പറയുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ് അവസാന നോട്ടിഫിക്കേഷൻ വന്നിരുന്നത്. ആ ആ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം കുറെ കേസും കാര്യങ്ങളും ഒക്കെ നടന്നിരുന്നുണ്ട്. അതുകൊണ്ട് അതിനുശേഷം പിന്നെ കൊറോണയായി കുറച്ച് ഡിലേ ആയിട്ടാണ് ഈ പറഞ്ഞ ഗ്രേഡ് ത്രീ എക്സാം നടന്നിരുന്നത്. എക്സാം നടന്നതിന് പ്രത്യേകത എന്ന് വെച്ചാൽ ഗ്രേഡ് ടൂവും ഗ്രേഡ് ത്രീയും ഒന്നിച്ച ഒരു കോമൺ എക്സാം ആയിട്ടായിരുന്നു അത് നടത്തിയിരുന്നത്. എനിക്ക് തോന്നുന്നു സിലബസ് കുറച്ച് ഈസി ആയിട്ടുള്ള രീതിയിലായിരുന്നു അന്ന് എക്സാം നടത്തിയിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു നല്ല രീതിയിലുള്ള ആളുകൾ, എന്ന് വെച്ചാൽ നല്ല രീതിയിൽ പഠിച്ചവരൊക്കെ അതിനകത്ത് കയറിയിട്ടുണ്ടാവും. അപ്പം ആ ഒരു തസ്തികയിലെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിന്റെ അഡ്വൈസ്, അതിന്റെ ക്വാളിഫിക്കേഷൻ എന്തായിരുന്നു, അതൊക്കെയാണ് നമ്മൾ ഇനി നോക്കുന്നത്. ഈ ഗ്രേഡ് ത്രീ ഗ്രേഡ് ടു തസ്തിക എന്ന് പറഞ്ഞാൽ ശരിക്കും I T ഡിപ്ലോമക്കാർക്ക് ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. ബി ടെക്കുകാരും എം ടെക്കുകാരും ഒക്കെ ഇതിനകത്ത് ഇക്വാലൻസി പറഞ്ഞ് എഴുതിയാലും അവരൊക്കെ ഹയർ ക്വാളിഫിക്കേഷൻ വരുന്ന സമയത്ത് എല്ലാവരും മുകളിലെ തസ്തികയിലേക്ക് പോകും. അപ്പൊ ആ സമയത്ത് വേക്കൻസീസ് വരാൻ തുടങ്ങും, എൻ ജെ ഡിസ് വരാൻ തുടങ്ങും. അങ്ങനെ നമുക്ക് ഈ ഒരു പോസ്റ്റിൽ ഉണ്ടാവും. മെയിൻ ലിസ്റ്റിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് കയറാൻ പറ്റുന്നതേ ഉള്ളൂ. അതാണ് ഞാൻ പറഞ്ഞ ഒരിക്കലും മിസ് ചെയ്യരുതെന്ന് പറഞ്ഞ ഒരു എക്സാമാണ് ഓവർസിയർ ഗ്രേഡ് ത്രീ എന്ന് പറയുന്നത്. അത് I T ഡിപ്ലോമക്കാർ.
ഇതാണ് അതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത്. National Trade Certificate, National Council for Vocational Training കൊടുക്കുന്നത് സിവിൽ അല്ലെങ്കിൽ മെക്ക്. പിന്നെ Kerala Government Certificate Examination in Engineering in Civil അല്ലെങ്കിൽ മെക്കാനിക്. പിന്നെ ബി ടെക് എം ടെക് ഉള്ളവർക്കൊക്കെ ഇക്വാലൻസി ഒക്കെ വെച്ചിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്നേ ഉള്ളൂ. കൂടുതലും ഞാനിത് ഫോക്കസ് ചെയ്യുന്നത് I T I ഡിപ്ലോമക്കാർക്കാണ്. അവർക്കാണ് ഇത് ഇതൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ് ഗ്രേഡ് ത്രീ എന്ന് പറയുന്നത്. സോ ഇതാണ് എന്റെ ക്വാളിഫിക്കേഷൻ. പലരും ഇത് അപ്ലൈ ചെയ്ത് അപ്ലൈ ചെയ്യേണ്ട ഡേറ്റും ലാസ്റ്റ് ഡേറ്റ് എല്ലാം കഴിഞ്ഞതാണ്. ഇനി എക്സാമിന് വേണ്ടി പ്രിപ്പയർ ചെയ്താൽ മാത്രം മതി. സോ ഇതാണ് കേരള വാട്ടർ അതോറിറ്റി ഗ്രേഡ് ത്രീയുടെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള എക്സാമിനേഷൻ നടന്നതിന്റെ അഡ്വൈസ് ചാർട്ട് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി പതിനെട്ടാണ് അതിന്റെ കാറ്റഗറി നമ്പർ. അതിന്റെ എക്സാം നടന്നിരുന്നത് ഇരുപത്തൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഇതിന്റെ ലാസ്റ്റ് ആയിട്ടുള്ള അഡ്വൈസിന്റെ ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഒമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് വെച്ചാൽ ഈ വർഷമാണ് അതിന്റെ ലാസ്റ്റ് അഡ്വൈസ് നടന്നിരുന്നത്. നിങ്ങൾ ആ നമ്പർ ശ്രദ്ധിച്ചാൽ തന്നെ മനസ്സിലാവും, ടോട്ടൽ അഡ്വൈസ് നടന്ന ആയിരത്തി അറുപത്തിനാലാണ്. ഇതിന്റെ ഒ സി ടേണിലും ഈഴവ അങ്ങനെ ഓരോ റിസർവേഷൻ ടേണുകളിലൊക്കെ റാങ്ക് എത്ര പോയെന്ന് നിങ്ങൾക്ക് മനസ് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. സോ ഇതെന്ന് പറഞ്ഞാൽ ഞാൻ എടുത്ത് കാണിക്കാനുള്ള കാരണം, അന്ന് ഈ എക്സാം ഇരുന്നൂറ്റി നാൽപ്പത്തി നാല് ബാർ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ എക്സാം നടന്നിരുന്നത് കുറേ ബൾക്ക് എക്സാമിന് കൂടെ തന്നെയായിരുന്നു. അതിനകത്ത് ഗ്രേഡ് വണ്ണും എയും എല്ലാ എക്സാംസും ഉണ്ട്. ഗ്രേഡ് ത്രീ വേറെ ഡിപ്പാർട്ട്മെന്റിനും ഉണ്ടായിരുന്നു എക്സാമുകൾ. അപ്പൊ അങ്ങനെയുള്ളിടത്ത് ഇടയിലാണ് ഈ എക്സാം നടന്നിരുന്നതുകൊണ്ട് ഹയർ ഗ്രേഡും ചിലപ്പോൾ ഡിപ്പാർട്ട്മെന്റും നോക്കിയിട്ട് ആളുകൾ എന്ത് ചെയ്യും, ഇവിടുന്ന് റിലീവ് ചെയ്ത് പോവാറുണ്ടായിരുന്നു. അപ്പം മെയിൻ ലിസ്റ്റിൽ ഇതിനകത്ത് ഗ്രേഡ് ത്രീയിൽ നല്ല രീതിയിൽ മെയിൻ ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ആൾക്കാരെ കൂടുതൽ അപ്പോയിന്റ്മെന്റ് ചെയ്യുന്നുണ്ടായിരുന്നു. കാരണം ഗ്രേഡ് ത്രീ എന്ന് പറയുന്ന പോസ്റ്റ് എന്ന് പറയുന്നത് ടൂവും വണ്ണും ഒക്കെ ഉണ്ടായതുകൊണ്ട് ഇത് അന്നും ബിടെക് ഇക്വാലൻസി വെച്ചിട്ടൊക്കെയാണ് ബിടെക് എം ടെക് ആളുകളൊക്കെ ഈ എക്സാം എഴുതുന്നുണ്ടായിരുന്നു. ഹയർ ഗ്രേഡിന് കിട്ടുന്ന അനുസരിച്ച് അവരെന്ത് ചെയ്യുന്നുണ്ട്, ഇവിടുന്ന് റിലീവായി അവിടെ പോകാറുണ്ട്. അതേപോലെ ഡിപ്പാർട്ട്മെന്റ് അല്ല ഇത്, അതോറിറ്റിയാണ്. അതുകൊണ്ട് ഡിപ്പാർട്ട്മെന്റ് നോക്കി ബാക്കിയുള്ളവരെ അങ്ങോട്ടും പോകും. അപ്പൊ ഒരു സേഫ് ആയിട്ട് ലാസ്റ്റ് റിസോർട്ട് എന്നൊക്കെ നോക്കുന്ന ആളുകൾക്ക് ഏറ്റവും നന്നായിട്ട് എഴുതാൻ പറ്റുന്ന ഒരു എക്സാമാണ് Kerala Water Authority grade three എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ റാങ്ക് പുറകിലായതുകൊണ്ട് കയറാനല്ല ഉദ്ദേശിക്കുന്നത്. ഗ്രേഡ് അനുസരിച്ച് ഗ്രേഡ് ത്രീ എന്ന് പറയുന്നതിനകത്ത് വേക്കൻസി നന്നായിട്ട് റിപ്പോർട്ട് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. മെയിൻ ലിസ്റ്റിൽ എവിടെയോ പേര് വരാൻ വേണ്ടി പഠിക്കരുത്. നല്ല രീതിയിൽ എഫേർട്ട് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ മുമ്പോട്ടേക്ക് കിട്ടാവുന്ന സിലബസുമാണ്. ആ സമയത്ത് എനിക്കൊരു Kerala Water Authority grade three എന്ന് പറയുന്നത് ടൂവിന്റെ കൂടെ കോമൺ ആയിട്ട് വാട്ടർ അതോറിറ്റിയുടെ തന്നെ ഗ്രേഡ് ടുവിന്റെ കൂടെ കോമൺ ആയിട്ട് നടന്നൊരു എക്സാം ആയിരുന്നു. അപ്പം ടൂവിലും ത്രീയിലും കോമൺ ആയിട്ടുള്ള ആളുകളുണ്ടാവും. ടൂവിൽ കിട്ടുമ്പോൾ ത്രീയിൽ എന്താകും, ആളുകൾ വേക്കൻസി ഉണ്ടാകും. അങ്ങനെ ധാരാളം പേര് കയറിപ്പോയിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ആ ഡിപ്പാർട്ട്മെന്റ് നോക്കി ആളുകൾ റിലീവ് ആവാറുണ്ട്. അപ്പം ഈ I T I ഡിപ്ലോമക്കാർക്ക് നല്ലൊരു സുവർണ അവസരമാണ് ഈ പറഞ്ഞ Kerala Water Authority grade three എന്ന് പറയുന്നത്. ഒരിക്കലും മിസ് ചെയ്യരുത്. കാരണം കൂടുതൽ അഡ്വൈസ് നടക്കുക. ഞാൻ പറഞ്ഞു, മറ്റ് ഡിപ്പാർട്ട്മെന്റ് നോക്കിയാലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഗ്രേഡ് നോക്കിക്കഴിഞ്ഞാലോ ഏറ്റവും കൂടുതൽ അഡ്വൈസ് നടന്നിട്ടുള്ള ഒരു ഒരു അതോറിറ്റിയാണ് കേരള വാട്ടർ അതോറിറ്റി എന്ന് പറയുന്നത്. സോ ഇത് ഒരിക്കലും മിസ് ചെയ്യരുത്. സോ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതിന്റെ സിലബസ്, കേരള വാട്ടർ അതോറിറ്റിയുടെ സിലബസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ സിവിലും അതേപോലെ മെക്കാനിക്കൽ പോർഷൻ കൂടിയുണ്ട്. അപ്പം ചില ആളുകളെ സംബന്ധിച്ചോളം മെക്ക് പഠിക്കത്തില്ല, സിവിൽ മാത്രം പഠിച്ചു. ഇപ്പം അടുപ്പിച്ച് രണ്ട് മാസത്തിൽ എക്സാം നടക്കുന്നുണ്ട്. ഗ്രേഡ് വണ്ണും ഗ്രേഡ് ടൂവും ഗ്രേഡ് ത്രീ എക്സാമുകളൊക്കെ ഈ മാസം എ ഇ എക്സാം എല്ലാം നടക്കുന്നുണ്ട്. അപ്പം കോമൺ ആയിട്ടുള്ള കുറച്ച് ആളുകളൊക്കെ തന്നെയായിരിക്കും ഈ പറയുന്ന ഈ എക്സാമിനും അപ്ലൈ ചെയ്തിട്ടുണ്ടാവുക. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ഈ എക്സാമിന് നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കുക. മെക്കും കൂടെ നിങ്ങൾ നന്നായിട്ട് പഠിക്കുവാണെങ്കിൽ റാങ്ക് ബൂസ്റ്റ് ചെയ്ത് ഫ്രണ്ടിലോട്ട് വരാനുള്ള ചാൻസ് നല്ലതാണ്. അപ്പം ഇത് I T I ഡിപ്ലോമക്കാരെ സംബന്ധിച്ചിടത്തോളം നന്നായിട്ട് നിങ്ങൾ എഫേർട്ട് എടുത്ത് പഠിച്ചു കഴിഞ്ഞാൽ ഈ ലിസ്റ്റിൽ നിങ്ങൾക്ക് പേരുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോലി കിട്ടാൻ എളുപ്പമാണ്. നിങ്ങൾ ആ അഡ്വൈസിന്റെ ആ ഒരു ചാർട്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. നല്ല രീതിയിൽ റാങ്കിൽ അഡ്വൈസ് നടത്തുന്നുണ്ട്. എനിക്ക് തോന്നുന്നു കം മറ്റ് ഡിപ്പാർട്ട്മെന്റിലെയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ അഡ്വൈസ് നടന്നിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെന്റ് ആണ് കേരള വാട്ടർ അതോറിറ്റി എന്ന് പറഞ്ഞാൽ. സോ ഈ ഒരു ഓപ്പർച്യൂണിറ്റി നിങ്ങൾ മിസ് ചെയ്യരുത്. So that's all, thank you.